ഹലോ, നമസ്കാരം. Qnayds അക്കാദമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പല ട്യൂട്ടോറിയൽസ് നമ്മൾ പഠിച്ചു അല്ലേ? പല ടൂളുകൾ, ജെമിനിനെ കുറിച്ച് പഠിച്ചു, ചാറ്റ് GPTനെ കുറിച്ച് പഠിച്ചു, അതുപോലെ ഗാമ എന്നുള്ള ഒരു ടൂളിൻ്റെ മാക്സിമം പൊട്ടൻഷ്യൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നിങ്ങൾക്ക് എക്സ്പെഷ്യലി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ടൂളിൻ്റെ പേര് Notebook LM എന്നാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടൂളാണ്. വിദ്യാർത്ഥികൾ, എക്സ്പെഷ്യലി കോളേജ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ലെക്ചേഴ്സിനൊക്കെ ഒരുപാട് ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൂളാണ്. എസ്പെഷ്യലി വിദ്യാർത്ഥികൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. അങ്ങനെ ഒരു ടൂളിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, 1 കോടി ജനങ്ങളിലോട്ട് ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് Qnayds Academy മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോസ് മലയാളികൾക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ, AI സാക്ഷരത കൈവരിക്കുക എന്നുള്ള ഒരു മോട്ടിവേഷനിലൂടെയാണ്, ഒരു മോട്ടീവോട് കൂടിയാണ് Qnayds Academy മുന്നോട്ട് പോകുന്നത്. Okay, anyway, let's come to the topic. Notebook LM എന്നുള്ള AI ടൂളിൻ്റെ സവിശേഷതകളെ കുറിച്ച് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴത്തെയും പോലെ എന്താ Notebook LM ഒന്ന് ഗൂഗിളിൽ നമുക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം വരുന്ന ഒരു വെബ്സൈറ്റാണ് Notebook LM. Google Notebook LM എന്നാണ് പേര്. ഇത് നമുക്ക് ജെമിനിയുടെ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരു വർഷത്തേക്ക് വിദ്യാർത്ഥികൾക്ക് നമുക്ക് എന്ത് ചെയ്യുന്നിട്ടുണ്ട്, ഒരു വർഷത്തേക്ക് ഫ്രീ ആയിട്ട് ജെമിനിയുടെ സബ്സ്ക്രിപ്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ വീഡിയോ കാണാത്ത ആളുകൾ വാച്ച് ചെയ്യുക, അതിൻ്റെ ഐക്കൺ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു വർഷത്തേക്ക് വിദ്യാർത്ഥികൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൂളാണ് Notebook LM എന്നുള്ളത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടൂളാണ്. അപ്പോൾ നിങ്ങളൊന്ന് കൃത്യമായിട്ട് വാച്ച് ചെയ്യുക. അതിൽ ഓരോ ഫീച്ചറുകളും നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ അതിൻ്റെ ഒരു ഓവർവ്യൂ പ്ലസ് അതിൻ്റെ ഒരു ഫീച്ചറിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗൂഗിൾ LMലോട്ട് നമ്മൾ വെബ്സൈറ്റിലോട്ട് കയറുന്നു. ഓക്കെ, അണ്ടർസ്റ്റാൻഡിങ് എനിത്തിങ് എന്നാണ് ഒരു ബിഗ് ക്യാപ്ഷൻ ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. Your research and thinking partner grounded in the information that you trust, build with the latest Gemini model. ജെമിനിൻ്റെ model വെച്ചിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് പറയുന്നത്. തിങ്കിങ് പാർട്ണറാണ്, റിസർച്ച് പാർട്ണറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ റിസർച്ചിങ്ങിന് വരുന്ന ആളുകൾക്ക്, നമുക്ക് ഐഡിയാസ് വേണ്ട ആളുകൾക്കൊക്കെ Notebook LM വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. That's it. അപ്പോൾ ട്രൈ Notebook LM എന്നുള്ള ബട്ടൺ കാണാം. അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഫീച്ചറുകളൊന്ന് നമുക്ക് ഒന്ന് ജസ്റ്റ് ഗോ ത്രൂ ചെയ്യാം. Your AI powered research partner എന്നാണ് പറയുന്നത്. റിസർച്ചിന് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒറ്റ നോട്ടത്തിൽ തന്നെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് upload your PDF, website, YouTube videos, audio files, document, Google Slides and Notebook LM will summarize them and make interesting connections between topics, all powered by Gemini 2.0 multimodal understanding capability എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ PDF ആയിക്കോട്ടെ, വെബ്സൈറ്റ് ആയിക്കോട്ടെ, ഗൂഗിൾ ഡോക്സ് ആയിക്കോട്ടെ, ഗൂഗിൾ സ്ലൈഡ്സ് ആയിക്കോട്ടെ, എന്ത് Notebook LM കൊടുത്താലും അതെന്ത് സമറൈസ് ചെയ്ത് നമുക്ക് തരും. അപ്പോൾ ഒരു പാരഗ്രാഫ് സമറൈസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റിലുള്ള കോണ്ടന്റ്സ് നമുക്ക് സമറൈസ് ചെയ്യണം. അങ്ങനത്തെ സമറൈസേഷന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, Notebook LM use ചെയ്യാൻ പറ്റും എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്ലോഡ് ചെയ്യുക, അത് സമറൈസ് ചെയ്യാൻ വേണ്ടി പറയാം. Okay, that's one of the key feature of this Notebook LM എന്ന് പറയാം. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു ഫീച്ചർ ഇൻസ്റ്റന്റ് ഇൻസൈറ്റ്സ്. ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഇൻസൈറ്റുകൾ നമുക്ക് തരാൻ വേണ്ടിയിട്ട് Notebook LM നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. With all of your sources in place, Notebook LM will get to work and become a professional AI expert in the information that matters most to you. ഒരുപാട് റിസോഴ്സുകൾ നമ്മൾ കൊടുത്താൽ അതൊക്കെ സമറൈസ് ചെയ്തിട്ട് നമുക്കൊരു പേഴ്സണലൈസ്ഡ് AI expert ആയിട്ട് Notebook LM നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് ഗോ ത്രൂ ചെയ്യാം. അടുത്ത വീഡിയോയിൽ നമുക്കത് ഇൻ ഡെപ്ത് ആയിട്ട് തന്നെ പഠിക്കാൻ പറ്റും. അടുത്തതായിട്ട് നമുക്കിവിടെ ഒരു പറയുന്നത് see the source, not just the answers. അതായത് നമ്മൾ നമുക്ക് കൊടുക്കുന്ന ചോദ്യത്തിന് ഉത്തരങ്ങൾ മാത്രമല്ല, അതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ് എന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായിട്ട് അവർ മനസ്സിലാക്കി തരും. നമുക്കൊരു പാരഗ്രാഫ് ഉണ്ടാക്കി ഒരു റെഫറൻസ് കൊടുത്തിട്ട് വെബ്സൈറ്റ് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, അതിനെ സമറൈസ് ചെയ്തിരുന്നു. ആ വെബ്സൈറ്റിലുള്ള കോണ്ടന്റ്സ് എവിടെ നിന്നാണ് സോഴ്സ് ചെയ്തിട്ടുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ എക്സാമ്പിൾസ് ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. Okay, listen and learn the go. നമുക്ക് കേൾക്കാൻ പറ്റും, കാര്യങ്ങൾ പഠിക്കാനും പറ്റും. Okay, that's it. അങ്ങനെ ഒരുപാട് ഫീച്ചറുകൾ Notebook LM നമുക്ക് വേണ്ടി തരുന്നുണ്ട് എന്നുള്ളതാണ്. Okay, we value your privacy എന്ന് പറയുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഡാറ്റകളൊന്നും അവർ കീപ്പ് ചെയ്യില്ല, അവർ പ്രൈവസി കീപ്പ് ചെയ്യുന്നുള്ളത് പറയുന്നുണ്ട്. Power study, organize your thinking, spark new ideas, learn faster and deeper, present with confidence, unlock your creativity potential ഇതൊക്കെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. Notebook LM is a next killer in the AI tool എന്നൊക്കെ പറയുന്നുണ്ട് പല ആളുകളും റെസ്പോൺസുകളൊക്കെ. ഇതാണ് ഒറ്റ നോട്ടൽ വെബ്സൈറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത്തരം ഫീച്ചറുകളാണ് ഒരു ഇതിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ട്രൈ Notebook LM എന്നുള്ള ബട്ടൺ നമുക്ക് എടുക്കാവുന്നതാണ്. ഇവിടെ പ്ലാൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എത്രയാണ് പ്ലാൻ എന്നുള്ളതൊക്കെ അതിൽ കാണാൻ പറ്റും. We are not going to that part. നമുക്ക് ഇപ്പം നമുക്ക് ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് നോക്കാം. ഓക്കെ, ട്രൈ Notebook LM എന്നുള്ളുണ്ട്, അപ്പോൾ ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫീച്ചർ നോട്ട്ബുക്സ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. My notebooks, feature notebooks എന്നുള്ള കാര്യങ്ങളുണ്ട്. ഇത് എക്സാമ്പിൾസിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഇവരെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. That's it. Create notebook, പുതിയ നോട്ട്ബുക്ക് എല്ലാം നമ്മൾ നോട്ട്ബുക്സ് ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. നമ്മളിവിടെ മുൻപ് ഒരു നോട്ട്ബുക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ കമ്പനിയുടെ വെബ്സൈറ്റ് കൊടുത്തിട്ട് അതിൻ്റെ സമറൈസ് ചെയ്യാൻ പറഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ എക്സാമ്പിളുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ how to start എന്ന് നോക്കുകയാണെങ്കിൽ ക്രിയേറ്റ് ന്യൂ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നു, my notebooks എന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള മുന്നത്തെ വർക്കുകൾ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഫീച്ചർ നോട്ട്ബുക്സിൽ ഒരുപാട് ആളുകൾ ചെയ്തിച്ച വർക്കുകൾ അല്ലെങ്കിൽ അവർ ബെസ്റ്റ് ഹൈലൈറ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ജസ്റ്റ് ഗോ ത്രൂ ചെയ്ത് കഴിഞ്ഞാൽ we can go through science. ഒരു ഫീച്ചർ നോട്ട്ബുക്കുകൾ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഓൾറെഡി പ്രീസെറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. The science fans guide to visiting Yellowstone എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് ഫീച്ചറുകൾ, അത് എന്തെല്ലാം നോട്ട്ബുക്ക് എല്ലാമിന് പല ഭാഷകളിലായിട്ട് ഇത് വിവർത്തനം ചെയ്തതായിട്ടൊക്കെ കാണാൻ പറ്റും. We are not going to that part. അപ്പോൾ നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, നമുക്ക് എങ്ങനെ ഈ ഫീച്ചർ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ ആദ്യം പോകുന്നത്. Okay, part 1 of Notebook എല്ലാമാണ് ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്രിയേറ്റ് ന്യൂ എന്ന് നമ്മൾ കൊടുക്കുകയാണ്. നമുക്ക് എന്ത് വരുന്നു നോക്കാം. പുതിയൊരു സോഴ്സ്, നമുക്ക് സോഴ്സ് അപ്ലോഡ് ചെയ്യുന്ന സോഴ്സ്, നമുക്ക് നമ്മൾ ഡാറ്റ എന്താണ് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗൂഗിൾ വർക്ക് സ്പേസ്, നമുക്ക് ഗൂഗിൾ ഡോക്സ്, ഗൂഗിൾ സ്ലൈഡ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കാവുന്നതാണ്. വെബ്സൈറ്റ് ലിങ്കാണ്, അത് കൊടുക്കാം. യൂട്യൂബിൻ്റെ ഏതെങ്കിലും ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ട് അത് സമറൈസ് ചെയ്യാൻ പറഞ്ഞാൽ അത് നമുക്ക് തരും. അതുപോലെ ടെക്സ്റ്റ് കോപ്പി ചെയ്തിട്ട് തരണമെങ്കിൽ ആ ലെവലിലും Notebook എല്ലാം നമുക്ക് വേണ്ടി തരുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം ഇവിടെ വെബ്സൈറ്റ് ഒന്ന് കൊടുക്കുകയാണ്. വെബ്സൈറ്റിൻ്റെ URL കൊടുക്കാൻ ഞാൻ നമ്മുടെ കമ്പനിയുടെ Qnayds LLPയുടെ ഹോം പേജിൻ്റെ എന്ത് കൊടുക്കുകയാണ്, URL ഞാൻ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തു പേസ്റ്റ് ചെയ്തു. ഫോർ എക്സാമ്പിൾ, ഓക്കെ, നിങ്ങൾക്ക് ഏത് വെബ്സൈറ്റാണോ റെഫർ ചെയ്യേണ്ടത് അതിൻ്റെ നിങ്ങൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് PDF document summarise ചെയ്യാൻ നിങ്ങളുടെ ആവശ്യം എന്താണ് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ വെബ്സൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇൻസേർട്ട് കൊടുത്തു. അപ്പോൾ അത് സമറൈസ് ചെയ്തിട്ട് നമുക്ക് തരികയാണ്. അൺടൈറ്റിൽ നോട്ട്ബുക്ക് ഇവിടെ സമറൈസ്, സെലക്ട് ആൾ സോഴ്സസ്, ഒരുപാട് സോഴ്സുകൾ നമുക്ക് ക്ലബ് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. Okay, technology education and futuristic course എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നിട്ടുണ്ട്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇതിന് not add ചെയ്യണമെങ്കിൽ ഇവിടെ ആഡ് ചെയ്യാം. ഓഡിയോ ഓവർവ്യൂ, ഇതിൻ്റെ ഓഡിയോ ഓവർവ്യൂ തരണമെങ്കിൽ അത് നമുക്ക് തരും. മൈൻഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. ഓഡിയോ ഓവർ ഇത് നമ്മുടെ കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിനെ നമുക്ക് ഇതൊക്കെ അനലൈസ് ചെയ്തിട്ട് നമുക്ക് ഒരു വീഡിയോ പ്രസന്റേഷൻ ആക്കിയിട്ട് അതും തരും എന്നുള്ളതാണ്. അത് നമുക്ക് നോക്കാം. ഓൾറെഡി ഞാൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പം നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ that's it. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഫ്ലാഷ് കാർഡ്സ് ഉണ്ടാക്കണമെങ്കിൽ അത് ഇതിൽ ക്വിസ് നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മളിവിടെ മുൻപ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇതിലോട്ട് പോവാം. നമ്മൾ Qnayds അക്കാദമിയുടെ യെസ് ഇതാണ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നമ്മൾ വീഡിയോ ഓവർവ്യൂ ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഓവർവ്യൂ നമുക്കിവിടെ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കാണാൻ പറ്റും. ഓഡിയോ ഓവർവ്യൂ തരും, വീഡിയോ ഓവർവ്യൂ തരാൻ പറ്റും, അത് മൈൻഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഒക്കെ ഇവിടെ. നമ്മളൊന്ന് ഓഡിയോ ഓവർവ്യൂ നമ്മൾ ആദ്യം കൊടുത്തിരുന്നു. ഓഡിയോ ഓവർവ്യൂ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ അറിയില്ല, but
Science and applications from IIT Madras.
Oh, interesting. Mechanical and data science from IIT.
yes, നമുക്കൊരു രണ്ടുപേര് podcast രൂപത്തിൽ നമുക്ക് Qnayds അക്കാദമിയെ കുറിച്ച് ഇവർ സംസാരിക്കുന്ന കാര്യം ഇവിടെ കാണാം.
Right. So his data science teaching comes from someone who gets the high level math from IIT, but also understands, the practical physical application side from engineering.
Okay, but is leaning so heavily on Logical University, a major university system in India, right?
Exactly. And it's not just a passing mention. They offer like the full academic survival kit.
അപ്പൊ ഇതാണ് ഇവിടെ നമുക്ക് ഓഡിയോ ആയിട്ട് നമ്മുടെ വെബ്സൈറ്റിനെ അവരെന്ത് ചെയ്യും, ഒരു പോഡ്കാസ്റ്റ് രൂപത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അവർ ഓഡിയോ ഓവർവ്യൂ തന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു കമ്പനീൻ്റെ വെബ്സൈറ്റ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കേണ്ട സോഴ്സിൻ്റെ വെബ്സൈറ്റ് അപ്ലോഡ് ചെയ്തിട്ട് പോഡ്കാസ്റ്റ് രൂപത്തിൽ രണ്ടുപേരും അങ്ങോട്ട് സംഭാഷണത്തോടു കൂടിയോ എന്ത് ചെയ്യും, ഓരോ കാര്യങ്ങൾ അങ്ങോട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ട് നമുക്കൊരു ഓഡിയോ ഓവർവ്യൂ ആണെങ്കിൽ അത് നമുക്ക് തരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം ഒന്നും കൂടെ
KTU notes, KTU syllabus, and KTU question papers.
Wow. Okay, so they're not just a training provider, they're integrating into the students' actual academic life.
Precisely.
നോക്കാം നമുക്ക്. Okay, how beautiful it is എന്നല്ല, എന്ത് ഭംഗിയിലാണ് അവർ ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇത്തരത്തിൽ യൂസ് കേസിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, Notebook LM use ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ റൗണ്ടിൽ കാണി, ഇത് നമ്മുടെ സോഴ്സുകൾ എവിടെ എടുത്തെന്നുള്ളവരെ ഇവിടെ വളരെ കൃത്യമായിട്ട് 1 2 3 എന്നൊക്കെ കാണാൻ പറ്റും. കണ്ടോ, ഓരോ സോഴ്സുകൾ കൃത്യമായിട്ട് നോബറ്റ് Qnayds അക്കാദമിയെ കുറിച്ചിട്ടുള്ള ഓരോ ഡീറ്റെയിൽസ് അവർ കൃത്യമായിട്ട് തന്നെ അതിൽ ഇവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നെക്സ്റ്റ് ഒരു ഫീച്ചർ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ പറ്റുന്നത്, നമുക്ക് ആഡ് ഓൺ ആയിട്ട് നമുക്ക് ഫസ്റ്റ് നമുക്കൊരു ഇനീഷ്യൽ ഒരു ഇൻട്രൊഡക്ഷൻ നമുക്ക് തന്നു. അതിൽ ആഡ് ആയിട്ട് ഒരു CEO of Electric Surf, which master course are trending currently എന്ന് നമുക്ക് ഈ വെബ്സൈറ്റിൽ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസ് അവർ ഉണ്ടാക്കി തരുന്നുണ്ട്. നമുക്കത് വെച്ച് ഇപ്പം നിലവിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കോഴ്സുകൾ ഏതാണ് Qnayds Academy കൊടുക്കുന്നത്, junior ethical hacking master course, AI tools and prompt engineer master course, Python using AI master കോഴ്സുകളൊക്കെ Qnayds കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വെബ്സൈറ്റിലെ എല്ലാ കോണ്ടന്റ്സും അവർ റിസർച്ച് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് അടുത്തൊരു ഓഡിയോ ഓവർവ്യൂ എക്സ്പ്ലെയിനിങ് Qnayds ഒരു ഓഡിയോ ഓവർവ്യൂ ഉണ്ട്. അതുപോലെ എത്തിക്കൽ ഹാക്കിങ്ങിനെ കുറിച്ച് എന്താണ് പറയുന്നത് നോക്കാം. Okay,
Welcome back to the deep dive. Today we're taking a closer look, a real deep dive into a tech education platform called Qnayds. We're going to explore their courses, who's teaching them, and this core idea they have, making learners genuinely master course. That combination. It feels pretty strategic.
Oh, it definitely is. Ethical hacking, well, that speaks volumes about needing to think like an
yes, ഇത് വീണ്ടും നമുക്കൊരു പോഡ്കാസ്റ്റ് രൂപത്തിൽ നമുക്ക് തന്നിട്ടുണ്ട്. Beautiful it is, right? അപ്പോൾ ഇത്തരത്തിലുള്ള യൂസ് കേസിന് നമുക്ക് Notebook LM use ചെയ്യാം. അടുത്ത് നമുക്ക് ഇതിലൊരു അടുത്തൊരു ഫീച്ചർ കാണാൻ പറ്റുന്നത് ഓഡിയോ ഓവർവ്യൂ ആണ്. ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള നെറ്റ് വീഡിയോ ഓവർവ്യൂ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. നമുക്ക് ഈ തന്നിട്ടുള്ള വെബ്സൈറ്റിനെ നമുക്കൊരു പ്രസന്റേഷൻ മോഡലിൽ ഒരാൾക്ക് അവതരിപ്പിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് എന്താ പറയുക, ഓഡിയോ റെക്കോർഡ് ചെയ്ത് ഇപ്പം ഞാൻ ചെയ്യുന്ന സ്ക്രീൻ റെക്കോർഡിങ് ചെയ്യുന്ന കാര്യം ഈ Notebook LM സെൽഫായിട്ട് ലേൺ ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കി തരുന്നുള്ളൂ. വളരെ ചുരുങ്ങിയ ഒരു സമയം കൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കി തരുന്നുള്ളതാണ്. അപ്പോൾ Qnayds അക്കാദമിയുടെ ഒരു ഒരു വീഡിയോ ഓവർവ്യൂ നമുക്ക് എങ്ങനെയാണ് Notebook LM create ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഓവർവ്യൂ നമുക്ക് തരുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. Okay, this is it. ഇപ്പോൾ വീഡിയോ ഓവർവ്യൂ നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
All right, today we're going to break down an online education platform called Qnayds.
Yes, view.
We're going to look at what they actually offer, who's behind the courses, and maybe most importantly, what the students themselves have to say. So here's a question for you. How do you actually learn the skills of tomorrow today? I mean, in a world that's changing so fast, how do you stay ahead of the curve? How do you keep your... They see themselves as an organization that delivers, and I quote, future. But what's the actual idea behind it all? Let's dig a little deeper into their core mission and see what they say really makes them tick. They put this idea front and center. The best investment is investing yourself with knowledge and skills. You know, they talk a lot about in-depth training and continuous education. So what they're really getting at is that this isn't about
Yes, how beautifully they make it അല്ലേ? നിങ്ങൾക്ക് വീഡിയോ ഓവർവ്യൂ നമ്മളെ കമ്പനിയെ കുറിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കണ്ടു. നമ്മുടെ കമ്പനിയുടെ ബെസ്റ്റ് കോട്ടാണ്, best investment is investing yourself with knowledge and skills. ഇതുവരെ എംഫസൈസ് കൊണ്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, തയ്യാറാക്കി തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോ ഓവർവ്യൂകൾ ഒരു വെബ്സൈറ്റ് കൊടുത്തുകൊണ്ട് അതിലുള്ള കോണ്ടന്റ് ഒക്കെ റിസർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് എന്താ ഒരു വീഡിയോ ഓവർവ്യൂ നമുക്കൊരു കമ്പനിയുടെ കുറിച്ചോ നമ്മുടെ കമ്പനിയെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള കമ്പനീസിനെ കുറിച്ചോ ഒക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും Notebook LM എന്നുള്ള ടൂൾ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ how beautifully we can do the things faster, right? അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ നമ്മുടെ കൺമുമ്പിൽ ഉണ്ടാവും, നമ്മൾ യൂസ് ചെയ്താലേ നമുക്ക് കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് രണ്ട് ഫീച്ചറുകൾ നമ്മളിപ്പോൾ വീഡിയോ ഓവർവ്യൂ അതുപോലെ വീഡിയോ ഓവർവ്യൂ ഓഡിയോ ഓവർവ്യൂ നമ്മൾ പഠിച്ചു. അടുത്തതായിട്ട് മൈൻഡ് മാപ്പ് ഉണ്ട്, റിപ്പോർട്ട്സ് തയ്യാറാക്കാം, ഫ്ലാഷ് കാർഡ്സ് തയ്യാറാക്കാൻ പറ്റും, ക്വിസുകൾ നമുക്ക് ഇതിലൂടെ Notebook LM-ലൂടെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, Notebook LM എന്നുള്ള ടൂൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ രണ്ട് ടൂളുകളെ കുറിച്ച് ഇന്ന് നമ്മൾ പഠിച്ചു. ബാക്കിയുള്ള മൈൻഡ് മാപ്പും രണ്ട് ഫീച്ചറുകളെ കുറിച്ച് നമ്മൾ പഠിച്ചു. മൈൻഡ് മാപ്പ് റിപ്പോർട്ട്സും ഒക്കെ നമ്മൾ അടുത്ത വീഡിയോസിൽ നമുക്ക് പാർട്ട് 2 ആയിട്ട് നമുക്ക് ചെയ്യാം. Okay, that's it. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ മിഷന്റെ കൂടെ നിങ്ങളും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഒരുപാട് ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നിങ്ങൾ വിദ്യാർത്ഥികളായിക്കോട്ടെ, റിസർച്ച് ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, PhD അധ്യാപകരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ it's will be 100% 10x ആയിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനും ഒക്കെ പറ്റില്ല. AI കാലഘട്ടത്തിൽ നമ്മൾ അപ്ഡേറ്റ് ആയിട്ടില്ല എന്നുള്ള we will be definitely outdated ആയിട്ട് മാറും. That's it. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഗുഡ് ബൈ പറയാം. സോ that എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നമ്മുടെ മറ്റുള്ള വീഡിയോസൊക്കെ ചാനൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്തുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങളും ഇതിൽ നമുക്ക് നമ്മളെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യേണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കമ്മ്യൂണിറ്റി ഡിസ്ക്രിപ്ഷൻ നമ്മൾ യൂട്യൂബ് ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടുന്നതാണ്. അപ്പോൾ wishing you all the best. Thank you.
All right, today we're going to break down an online education platform called Qnayds. We're going to look at what they actually offer, who's behind the courses, and maybe most importantly, what the students themselves have to say. So here's a question for you. How do you actually learn the skills of tomorrow today? I mean, in a world that's changing so fast, how do you stay ahead of the curve? How do you keep your skills from getting rusty? Well, there's a platform out there that claims it's got the answer. Okay, so what is Qnayds? Well, if you look at their own mission statement, they see themselves as an organization that delivers, and I quote, futuristic technologies. And what's interesting is who they're aiming for. It's not just one group. They're talking to students, regular folks, and even schools. So that's the official line. But what's the actual idea behind it all? Let's dig a little deeper into their core mission and see what they say really makes them tick. They put this idea front and center. The best investment is investing yourself with knowledge and skills. You know, they talk a lot about in-depth training and continuous education. So what they're really getting at is that this isn't about just watching a few videos. It's about a longer-term commitment to building real, practical skills. Okay, a good mission statement is one thing, but what can you actually learn on this platform? Let's take a look at the courses they offer and see what futuristic really means to them. Right away, you see these three trending now courses. We've got Junior Ethical Hacking, AI Tools and Prompt Engineering, and Python using AI. Now, this isn't just a random list, right? It's a huge signal about where they think the action is. Cybersecurity, AI, and, well, more AI. But it's not just about these big master courses. If you dig a little deeper, you'll see their offerings are actually a lot broader than that. So here's how it's all structured. They've got internships and workshops for that hands-on experience. Then there are the more in-depth professional courses for career training. And they even have programs for schools. See what they're doing? They're trying to meet people wherever they are in their learning journey, from total beginner to seasoned pro. Now look, any platform can throw up a list of courses, right? The real test, the thing that really matters, is who's actually teaching them. This is a huge piece of the puzzle when we're talking about their credibility. I mean, it's pretty simple, isn't it? An education platform is only as good as its teachers. You need real experts to turn a bunch of information into something you can actually use. So let's check out the credentials of some of their trainers. Okay, so right off the bat, you notice something. They put a huge emphasis on top-notch academic backgrounds. We're talking about trainers with degrees from places like IIT Hyderabad and IIT Madras.
For anyone who doesn't know, the IITs, the Indian Institutes of Technology, are basically world-renowned for engineering and tech. It's a serious stamp of approval. And it's not just about the academic side of things. The other half of their pitch is real-world industry experience. They highlight trainers who are also CEOs and co-founders of their own tech companies in things like robotics and full-stack development. So the message they're sending is pretty clear. It's a mix of heavy-duty theory and what's actually happening in the industry right now. All right, so we've seen the courses they offer and the experts they have teaching them. But what's it actually like to be a student? Let's take a look at some of the feedback from people who've been through their programs. First up, just to give you some context, they say they've taught over 2,500 students, so keep that number in mind as we look at some of the specific things people are saying. Take this quote from Adityan Biju about a 3D printing internship. He talks about getting a comprehensive understanding and being prepared for practical implementation. See how that lines up perfectly with what we just saw? The academic expert side and the real-world industry side. It's a perfect match. And here's another angle from Benson S., who says he got to learn stuff he would not normally be learning in his regular course. This really speaks to the idea of filling in the gaps that traditional education might leave behind, you know? And then you get this one from Basil Roy. Short, sweet, and to the point. Really good from a practical perspective. Sometimes that's all you need to hear, right? It just hammers home that recurring theme we've been seeing over and over. This is all about practical, real-world application. All right, so we've covered their mission, what they're teaching, who's doing the teaching, and what the students are saying. Let's put it all together and figure out what the big takeaway on Qnayds is. So, here's the pitch when you boil it all down. Who are they? They're an education platform focused on what they call futuristic technologies. What do they offer? A whole range of programs, from trendy master courses to stuff for different learning levels. And why should you believe them? Well, their credibility seems to hang on two things: trainers with impressive backgrounds from both top universities and the tech industry, and a bunch of positive student testimonials to back it all up. And that brings us full circle, right back to that first question. Their whole philosophy is about investing in yourself. So as we wrap this up, the real question isn't just about Qnayds, it's a question for you. In this crazy, fast-changing world, what's the absolute best investment you can make in yourself?